പാകിസ്ഥാനിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, സിന്ധ് പ്രവിശ്യ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം സിന്ധ് സ്നേഹികളാണ് കലാപത്തിനും പ്രക്ഷോഭത്തിനും ഒക്കെ നേതൃത്വം നൽകിയത്. എന്തായാലും പ്രത്യേക സിന്ധു ദേശ്, അതാണ് അവരുടെ ആവശ്യം. ഈ ആവശ്യം നേടിയെടുക്കുന്നത് വരെ തങ്ങൾ പ്രക്ഷോഭത്തിലും പ്രതിഷേധത്തിലും ആയിരിക്കുമെന്ന് അവർ അറിയിക്കുന്നു. എന്തായാലും ഈ കലാപം വ്യാപിച്ച് കറാച്ചിയിലേക്ക് നീങ്ങുകയും കറാച്ചിയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കടുത്ത കല്ലേറും സർക്കാർ വാഹനങ്ങൾ തീവച്ച് നശിപ്പിക്കലും ഒക്കെ നടന്നു. പോലീസിനെ ആക്രമിച്ചു. ഗത്യന്തരമില്ലാതെ പോലീസ് ലാത്തിച്ചാർജും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. അവിടെ സംഘർഷാവസ്ഥ ഇപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടെങ്കിലും സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോഴും അയവ് വന്നിട്ടില്ല. ഞായറാഴ്ച ആരംഭിച്ച അക്രമം അങ്ങനെ മുന്നേറി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ തന്നെ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും G A Sindh Muttahida Mahaz J S S M എന്ന ബാനറിന് കീഴിലാണ് വലിയ കൂട്ടം സിന്ധികൾ ആസാദി, പാകിസ്ഥാൻ മൂർദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കി അണിനിരന്നത്. എന്തായ ഈ സിന്ധി ദേശീയ പാർട്ടികളുടെ ദീർഘകാല വികാരമാണ് സിന്ധിൻ്റെ വിമോചനം. ഒരു പ്രത്യേക പ്രവിശ്യയായിട്ട് സിന്ധിനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും സിന്ധിന് അത് വേണ്ട, പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്നാണ് അവരുടെ ആവശ്യം. സിന്ധു നദീക്കടുത്തുള്ള പ്രദേശമാണ് സിന്ധ് പ്രവിശ്യ. അതിനാൽ ആ പേരിൽ തന്നെ ഞങ്ങളുടെ ദേശം അറിയപ്പെടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. നാൽപ്പത്തേഴിലെ വിഭജനത്തെ തുടർന്നാണ് ഈ സിന്ധ് പ്രവിശ്യ ഇന്നത്തെ പാകിസ്ഥാനിൽ പെടുന്നത്. നമുക്കറിയാം, നിലവിൽ അവിടെ ബലൂചിസ്ഥാനിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. ബലൂച് വിമോചന പോരാളികൾ, ബലൂച് ലിബറേഷൻ ആർമി, അവർ ചാവേർ സ്ഫോടനങ്ങൾ അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ തലവേദനയായി ഒരു വശത്ത് മാറിയിരിക്കുന്നു. ഇറാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ധാതു സമ്പത്തിനാൽ ധാതു സമ്പത്ത് ധാരാളമുള്ള ഒരു പ്രദേശം കൂടിയാണ് ബലൂചിസ്ഥാൻ. അവിടെ അമേരിക്ക കണ്ണുവച്ചിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യ, അഫ്ഗാനോട് അടുത്ത് കിടക്കുന്ന പഴയ നമ്മുടെ ഖൈബർ ചുരം, ഇത് ഈ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയും ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾക്ക് പാകിസ്ഥാനൊപ്പം തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവരും പ്രക്ഷോഭത്തിൻ്റെ മാർഗത്തിലാണ്. അവിടെ സൈനിക നടപടി വരെ നടക്കുന്നു.
പാക് പൗരന്മാരെ ഈ പറഞ്ഞതുപോലെ സൈന്യം ആക്രമിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ അവർ പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് അഫ്ഗാനൊപ്പം ചേരാൻ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പാക് വ്യോമസേന അവിടെ ബോംബിങ് നടത്തിയതും മുപ്പതിലധികം പൗരന്മാർ, സ്ത്രീകളും കുട്ടികളുമടക്കം കൊല്ലപ്പെട്ടതും ഒക്കെ നമുക്കറിയുന്നതാണ്. കഴിഞ്ഞ മാസത്തെ വാർത്തയാണത്. ഇവിടെ ഈ ഡ്രോൺ പത്രം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇപ്പോൾ ഈ കലാപത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാരകമായി പരിക്കേറ്റു. നിരവധി പോലീസുകാർ ആശുപത്രിയിലാണ്. സർക്കാർ വാഹനങ്ങൾ തീവച്ച് നശിപ്പിച്ചു. അതുപോലെ തന്നെ ഈ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെയും അക്രമങ്ങൾ ഉണ്ടായി എന്നാണ് ഡ്രോൺ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പോലീസ് വാഹനങ്ങൾ നശിപ്പിക്കുന്നവരെയും ഈ കല്ലെറിയുന്നവരെയും ഒക്കെ മുഖം നോക്കാതെ കൃത്യമായി അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കണം എന്ന നിർദ്ദേശം സർക്കാർ പോലീസിന് നൽകിയിട്ടുണ്ട്. പക്ഷേ വളരെ കാലമായി തുടർന്നു വരുന്ന പ്രക്ഷോഭമാണ്, സിന്ധ് സംഘടനകൾ നടത്തി വരുന്ന പ്രക്ഷോഭമാണ്. അതിനെ അത്ര എളുപ്പത്തിലൊന്നും അടിച്ചമർത്താൻ കഴിയില്ല. ഈ രാഷ്ട്രീയ അടിച്ചമർത്തലുകളും മനുഷ്യാവകാശ ലംഘനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നടത്തിയതുകൊണ്ട് സിന്ധ് പ്രക്ഷോഭത്തെ ഇല്ലാതാക്കാൻ പാക് സർക്കാരിന് കഴിയില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഇത് സംബന്ധിച്ച് ഈ വർഷം ആദ്യം ഈ ഇവരുടെ ഈ സിന്ധ് സംഘടനകളുടെ ഒരു ചെയർപേഴ്സണെ നാട് കടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഷാഫി ബർഫത്ത് എന്നാണ്. ആ ഈ ജെ എസ് എസ് എം അവരെ ഐക്യരാഷ്ട്രയോ രാഷ്ട്രസഭയോട് ഇടപെടാനും സിന്ധു ദേശിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഈ സിന്ധും ഇന്ത്യയും തമ്മിൽ വലിയ വൈകാരികമായ ബന്ധമുണ്ട്, വലിയൊരു പാരമ്പര്യമുണ്ട്, ചരിത്രപരവും സാംസ്കാരികവുമായ ഒട്ടേറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ തങ്ങളുടെ ആവശ്യത്തെ പിന്തുണയ്ക്കണം എന്ന് ഈ ജെ എസ് എസ് എം സംഘടന ഇന്ത്യയോട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട്, ശ്രീമാൻ നരേന്ദ്രമോദിയോടൊക്കെ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് മറിച്ചൊരു നിലപാടെടുക്കാൻ സാധിക്കില്ല. ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരു മറുപടിയും ഒരു പിന്തുണയും നൽകിയിട്ടുമില്ല, ഒരു മറുപടിയും പറഞ്ഞിട്ടുമില്ല. ഈ സിന്ധു പ്രവിശ്യയ്ക്കുള്ളിൽ ഇന്ത്യയുമായി ലയിക്കണമെന്ന് വാദിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമില്ല എന്നുള്ളതാണ് മറ്റൊരു രസം. അവർ ഒരു സ്വതന്ത്ര ദേശമായി നിൽക്കണം. പാകിസ്ഥാനിലെ നിലവിലെ ഭരണകൂടം, ഈ ഷഹബാസ് ഷെറീഫും സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറും ഒക്കെ നേതൃത്വം നൽകുന്ന ഈ ഭരണത്തോട് തങ്ങൾക്ക് താല്പര്യമില്ല, തങ്ങൾ ഈ ഭരണത്തെ അംഗീകരിക്കുന്നില്ല. അതിനാൽ സിന്ധു പ്രവിശ്യ സ്വതന്ത്രമായി ഒരു രാഷ്ട്രമായി നിൽക്കാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞത്.
എന്തായാലും ഈ സ്വയംഭരണാവകാശമോ സ്വതന്ത്ര സിന്ധു ദേശ് രൂപീകരണമോ ആണ് ഈ സംഘടനകൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ INDIA സർക്കാരാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നുള്ള പതിവ് പല്ലവി പാകിസ്ഥാന് ആവർത്തിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ യാതൊരു മനസ്സറിവുമില്ല. ബലൂചിസ്ഥാൻ്റെ കാര്യത്തിൽ എന്ന പോലെ, അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ കാര്യത്തിൽ എന്ന പോലെ ഇക്കാര്യത്തിലും INDIA നിരപരാധിയാണ്. ഈ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ആദ്യമൊക്കെ ഇന്ത്യയെയാണ് കുറ്റപ്പെടുത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ അഫ്ഗാനെയാണ് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുന്നത്. അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടമാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയെ സ്വതന്ത്രമാക്കാൻ വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ആ പ്രക്ഷോഭത്തിന് നൽകി വരുന്നത് എന്നാണ് പാകിസ്ഥാൻ്റെ ആരോപണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും ഈ പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് അവരൊരു സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, അഫ്ഗാനോടൊപ്പം ചേരാനാണ് താല്പര്യപ്പെടുന്നത് എന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് ഒരു ഒരു തീവ്രവാദ സംഘടന തന്നെ, തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന പേരിൽ ഒരു തീവ്രവാദ സംഘടന തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ആരോപണം. എന്തായാലും ഈ വിഭജനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു നീക്കമാണ് ഈ സിന്ധ് പ്രവിശ്യ പാകിസ്ഥാനിലേക്ക് പോകാൻ കാരണം. അതിൻ്റെ ആദ്യകാല അവിടുത്തെ നേതാക്കളെല്ലാവരും പാകിസ്ഥാനുമായിട്ട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെട്ടു. അങ്ങനെയാണ് അവർ പാകിസ്ഥാനിൻ്റെ ഭാഗമായതും. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പാകിസ്ഥാൻ്റെ പ്രവിശ്യയായിരുന്ന കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ഇന്നത്തെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടിയതുപോലെ ഒരു കാലത്ത് തങ്ങൾക്കും സ്വാതന്ത്ര്യം നേടാനാകും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഈ സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങൾ, ഈ സിന്ധ് പ്രവിശ്യയിലെ സംഘടനകൾ, സിന്ധി സംസാരിക്കുന്ന ജനങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ പാകിസ്ഥാൻ അവിടുത്തെ സർക്കാർ തന്നെ ഈ പ്രവിശ്യകളുടെ എണ്ണം, നമ്മളിവിടെ സംസ്ഥാനം എന്ന് പറയുന്നത് പോലെയാണ് അവിടെ പ്രൊവിൻസസ്, ഈ പ്രവിശ്യകളുടെ എണ്ണം കൂട്ടാൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ എണ്ണം കൂട്ടിയത് കൊണ്ട് മാത്രം ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് തോന്നുന്നില്ല.